ഉണ്ണിയുടെ കലാകിരീടത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
നിരവധി ജീവസുറ്റ ശില്പങ്ങളിലൂടെയും മറ്റു കലാപ്രവർത്തനങ്ങളിലൂടെയും ശ്രദ്ധേയനായ യുവശില്പി ഉണ്ണി കാനായിയുടെ കലാകിരീടത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടി. രാജ്യത്ത് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടമായി കണ്ണൂരിൽ പണി പൂർത്തിയായ സി പി ഐ എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് അഴീക്കോടൻ മന്ദിരത്തിന്റെ പുതിയ കെട്ടിടത്തിലെ എ കെ ജി മെമ്മോറിയൽ ഹാളിന്റെ ചുമരിലാണ് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള എ കെ ജിയുടെ സ്റ്റെൻസിൽ ആർട്ട് വർക്ക് ഉണ്ണി പൂർത്തിയാക്കിയിരിക്കുന്നത്. പഴയ ഓഫീസ് കെട്ടിടം പൊളിച്ചുമാറ്റി അതേ സ്ഥലത്താണ് എൺപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ അഞ്ചു നിലകളിലായി ആധുനിക സജ്ജീകരണങ്ങളോടെയുള്ള പുതിയ കെട്ടിടം പണിതിരിക്കുന്നത്. അതിന്റെ പുറംചുവരിൽ ഏഴ് രാത്രിയും ഏഴ് പകലുമെടുത്താണ് കാലാവസ്ഥയെയും സമയത്തെയും അതിജീവിച്ച് പാവങ്ങളുടെ പടത്തലവന്റെ ഏറ്റവും വലിയ സ്റ്റെൻസിൽ ആർട്ട് വർക്ക് ഉണ്ണിയും സഹായികളും കൂടി പൂർത്തിയാക്കിയിരിക്കുന്നത്. നിരവധി ശില്പങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു ആർട്ട് വർക്ക് ആദ്യമായിട്ടാണെന്ന് ചെയ്യുന്നതെന്ന് ശില്പി ഉണ്ണി കാനായി പറയുന്നു.
മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് എ കെ ജിയുടെ സ്റ്റെൻസിൽ ആർട്ടാണ് എൻ്റെ പിറകിൽ കാണുന്നത്. ഒരാഴ്ച സമയം എടുത്തുകൊണ്ട് രാത്രിയും പകലും പിന്നെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റെൻസിൽ ആർട്ട് ഇവിടെ പൂർത്തിയാക്കിയത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നീളത്തിലാണ് വീതിയിലും ഈ ചിത്രം ഒരുക്കിയത്.
സുരേഷ് അമ്മാനപ്പാറ, വിനേഷ് കൊയക്കീൽ, രതീഷ് വിറകൻ, റികേഷ് കൊയ്ലി, അഭിജിത്ത് ടി കെ, ബാലൻ പാച്ചേനി എന്നിവരാണ് ഉണ്ണിയുടെ ചിത്രശില്പ നിർമ്മാണത്തിലെ സ്ഥിരം സഹപ്രവർത്തകർ. News bureau, Kannur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.